നമസ്കാരം. ഇസ്രയേലിനെതിരെ നയതന്ത്ര നീക്കത്തിലൂടെ പടനയിക്കാൻ അങ്ങനെ തുർക്കിയും അതിശക്തമായി രംഗത്ത് എത്തുകയാണ്. ഗസയിലെ ഇസ്രയേൽ നടപടികളുടെ പേരിൽ തുർക്കി ഇസ്രയേലുമായുള്ള എല്ലാ വ്യാപാരങ്ങളും നിർത്തിവെച്ചതായിട്ടാണ് റിപ്പോർട്ട്. ഇസ്രയേൽ വിദേശകാര്യമന്ത്രിയിൽ നിന്ന് തുർക്കി പ്രസിഡന്റ് എർദോഗനെതിരെ ശക്തമായ വിമർശനവും ഉയർന്നു. കഴിഞ്ഞ മാസം ആദ്യം കൊണ്ടുവന്ന നിയന്ത്രണങ്ങൾ തുർക്കി ഗണ്യമായി വർദ്ധിപ്പിച്ചതായും വ്യാഴാഴ്ച മുതൽ എല്ലാ ഇറക്കുമതിയും കയറ്റുമതിയും നിർത്തിയതായും രണ്ട് മുതിർന്ന തുർക്കി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ബ്ലൂംബർഗ് പറഞ്ഞതിനു ശേഷം എർദോഗൻ ഒരു സ്വേച്ഛാധിപതിയെപ്പോലെ പ്രവർത്തിക്കുന്നുവെന്ന് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാറ്റ്സ് ആരോപിച്ചു. അതേസമയം തുർക്കി സസ്പെൻഷൻ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. വ്യാപാരം പുനരാരംഭിക്കുന്നതിന് ആവശ്യമായ വ്യവസ്ഥകൾ എന്താണെന്ന് വ്യക്തമല്ല. ഗസയിലെ പ്രതിസന്ധിയുടെ ആരംഭം മുതൽ വഷളായ രണ്ട് മുൻ സഖ്യകക്ഷികൾ തമ്മിലുള്ള സംഘർഷം ഇത് കൂടുതൽ ആഴത്തിലാക്കും. ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകരവാദികൾ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്താറ് ഇസ്രയേലി പൗരന്മാരെ കൊല്ലുകയും ഇരുന്നൂറ്റി അൻപതോളം പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇസ്രയേൽ ഗസയിലേക്ക് സൈനികരെ അയച്ചിട്ടുണ്ട്. ഹമാസിൻ്റെ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ കണക്കനുസരിച്ച് ഗസയിലേക്ക് ഇസ്രയേൽ ആക്രമണം നടത്തിയതിനെ തുടർന്ന് മുപ്പത്തിനാലായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടു. ഇരുമ്പ്, ഉരുക്ക് ഉൽപ്പന്നങ്ങളുടെയും നിർമ്മാണ സാമഗ്രികളുടെയും കയറ്റുമതി നിർത്തിവെച്ച് തുർക്കിയിലെ വ്യാപാര മന്ത്രാലയം ഏപ്രിൽ ആദ്യം ഇസ്രയേലിലേക്കുള്ള കയറ്റുമതിയിൽ നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ആറ് ദശാംശം എട്ട് ബില്യൺ ഡോളറിൻ്റെ വ്യാപാരമാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ നടന്നത്. ഇസ്രയേലി ഇറക്കുമതിക്കും കയറ്റുമതിക്കുമായി തുറമുഖങ്ങൾ തടഞ്ഞുകൊണ്ട് എർദോഗൻ കരാറുകൾ ലംഘിക്കുകയാണെന്ന് വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞു. അദ്ദേഹം പറയുന്നത് ഒരു സ്വേച്ഛാധിപതി ഇങ്ങനെയാണ് പെരുമാറുന്നത്. തുർക്കി ജനതയുടെയും വ്യവസായികളുടെയും താൽപ്പര്യങ്ങൾ അവഗണിക്കുകയും അന്താരാഷ്ട്ര വ്യാപാര കരാറുകൾ അവഗണിക്കുകയും ചെയ്യുകയാണ് തുർക്കി പ്രസിഡന്റ്. നഷ്ടപ്പെട്ട ഉൽപ്പന്നങ്ങൾ പ്രാദേശിക ഉൽപ്പാദനത്തിലൂടെയും മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിയിലൂടെയും മാറ്റിസ്ഥാപിക്കാൻ ഇസ്രയേൽ ശ്രമിക്കുമെന്നും കാറ്റ്സ് കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ മാസം ഹമാസിൻ്റെ പൊളിറ്റ് ബ്യൂറോ തലവൻ ഇസ്മായിൽ ഹനിയയുമായുള്ള കൂടിക്കാഴ്ച എർദോഗൻ പരസ്യമാക്കിയ തീരുമാനത്തെയും കാറ്റ്സ് വിമർശിച്ചു. അങ്ങനെ തുർക്കിയും ഇസ്രയേലും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാവുകയാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.